ലോകം മുഴുവൻ ക്രിസ്തുമസ് ദിനത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് കടക്കുന്ന ഒരു വേളയാണിപ്പോൾ. ഡിസംബർ ഇരുപത്തിയഞ്ച് ലോകം മുഴുവൻ ക്രിസ്തുമസ് ദിനമായിട്ട് ആചരിക്കുകയാണ്. ക്രിസ്റ്റസ് മാസെ അഥവേ ക്രിസ്തുവിൻ്റെ തിരുവത്തായ ശുശ്രൂഷ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ക്രിസ്തുമസ് എന്ന് പറയുന്ന പദത്തിൻ്റെ ഉത്ഭവം. അഥവാ ക്രൈസ്തവരുടെ ഭാഷയിൽ പറയുമ്പോൾ ദൈവം ജഡത്തിൽ അവതരിച്ചതിൻ്റെ ആഘോഷമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഡോക്ടർ ജെയിംസ് ഡി കെന്നയുടെ സ്കെപ്റ്റിക്സ് ആൻസേർഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ പേജ് നമ്പർ നൂറ്റി ഒൻപതിൽ ക്രിസ്തുമസ് ദിനത്തെ നിർവചിച്ചത് ഇങ്ങനെയാണ്. ഇവിടെ ഒരിക്കലും ഞാൻ ഒരു മതത്തെ അപകീർത്തിപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ആചാരങ്ങളെ വ്രണപ്പെടുത്താനോ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് ഒരു കൊച്ചു പഠനമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചിന് തന്നെയാണോ? ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ ക്രൈസ്തവ ഗ്രന്ഥങ്ങളും പുരോഹിതന്മാരും തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാനും ചില ഗ്രന്ഥങ്ങളിലെ ഉദ്ധരണികൾ നമുക്ക് നോക്കാം. കോളിൻ ഹാഫ്രയുടെ the star of Bethlehem science and Christian belief എന്ന പുസ്തകത്തിൽ അറുപതാമത്തെ പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ കോളിൻ ഹംഫിസിന്റെ ഗണന പ്രകാരം യേശുവിൻ്റെ ജനനം ബി സി പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിൽ ഏപ്രിൽ അഞ്ചിനായിരുന്നു. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് ക്രിസ്തു ജനിച്ചത് അഥവാ യേശു ജനിച്ചത് ഏപ്രിൽ അഞ്ചിനാണ് എന്നാണ്. ലൂക്ക് രണ്ട് എണ്ണൂറ്റി പന്ത്രണ്ട്. ബൈബിൾ ട്രാക്ട് സൊസൈറ്റി ഇറക്കിയ what does God require of us a watch tower എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇരുപത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നത് ഇപ്രകാരമാണ്. യഹോവ സാക്ഷികളുടെ വീക്ഷണത്തിൽ യേശുവിൻ്റെ ജനനം നടന്നത് ഏകദേശം ഒക്ടോബർ ഒന്നിനാണ്. ആട്ടിൻകൂട്ടത്തെ ആട്ടിടയന്മാർ രാത്രിയിൽ മേയ്ക്കുന്ന സമയം അതാണ്. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് ഒക്ടോബർ ഒന്നിനാണ് എന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ യേശു ജനിച്ചത് ഏത് ദിവസമാണ്? എൻ്റെ ഒരു ചോദ്യമാണ്. യേശു ജനിച്ച തീയതി എന്നാണ് എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്ന് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഗുഡ് ന്യൂസ് ബൈബിളിൽ മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്താബ്ദം കണക്കാക്കുന്നത് ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെടുത്തിയാണ്. എ ഡിയുടെ വിവക്ഷ കർത്താവിന്റെ വർഷം എന്നാണ്. എന്നാൽ യേശുവിന്റെ ജനന തീയതി കണക്കാക്കിയതിൽ പിശക് പറ്റിയതായി പിൽക്കാലത്ത് കണ്ടെത്തപ്പെട്ടു. അതിനാൽ യേശുവിന്റെ ജനനം ബി സി ആറാം നൂറ്റാണ്ടിലായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് യേശുവിന്റെ ജനന തീയതി എന്നാണ് എന്ന് കൃത്യമായിട്ട് ഇതുവരെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നാണ്. രേഖപ്പെടുത്തപ്പെട്ടതിൽ തന്നെ ഒരുപാട് പിശക് പറ്റിയിട്ടുണ്ട് എന്ന് ഇവർ ഗ്രന്ഥത്തിലൂടെ തന്നെ സമർത്ഥിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു ഉദ്ധരണി കൂടി വായിക്കുകയാണ്. ജോഫ്രി പരിഞ്ചർ എഴുതിയ the Concise Encyclopedia of Christianity എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അറുപത്തിയഞ്ച് അറുപത്തിയാറ് എന്നീ പേജുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്: യേശു ജനിച്ച തീയതിയും സമയവും അജ്ഞാതമാണ്. മധ്യ ശൈത്യകാലത്ത് അത് സംഭവിച്ചതിനൊരു തെളിവുമില്ല. മെയ് മാസത്തിലായിരിക്കാം എന്ന അഭിപ്രായം അലക്സാണ്ട്രിയയിലെ എലമെറ്റ് മുന്നോട്ട് വെച്ചു. പക്ഷേ എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറിൽ അദൃശ്യനായ സൂര്യന്റെ ജന്മദിനം കണക്കിലെടുത്ത് ഡിസംബർ ഇരുപത്തി അഞ്ചാണ് ഒടുവിൽ തീരുമാനിക്കപ്പെട്ടത്. അപ്പോൾ ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് ക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചിനല്ല. അപ്പോൾ ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്തു ജനിച്ചു എന്ന് പറയുന്നത് അത് തെറ്റാണ്. സൂര്യദേവൻ എന്ന് പറയുന്ന ദേവന്റെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് ദിനമായിട്ട് ആചരിക്കപ്പെടുന്നത്. അപ്പോൾ ചരിത്രത്തിന്റെ പശ്ചാത്തലം എന്താണ്? ഡിസംബർ ഇരുപത്തി അഞ്ചിന് യേശു ജനിച്ചിട്ടില്ല എങ്കിൽ, അന്ന് ക്രിസ്തുമസ് ദിനമല്ല എങ്കിൽ പിന്നീട് യഥാർത്ഥത്തിൽ എന്താണ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് സംഭവിച്ചത്? ഇതിന്റെ ചരിത്രത്തിന്റെ പിന്നാമ്പുറകൾ പരിശോധിച്ചു നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചു പോകും. ക്രൈസ്തവർ പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്ര പഠനം എടുത്തു നോക്കുകയാണെങ്കിൽ ക്രിസ്തുമതം റോമിൽ എത്തുന്നതിൻ്റെ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് റോമാ സാമ്രാജ്യത്തിൽ പേർഷ്യയിൽ അവർ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ അവർ പിന്തുടരുന്ന ഒരു മതമായിരുന്നു മിത്രമതം എന്ന് പറയുന്നത്. ഈ മിത്രമതത്തിന്റെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് സൂര്യദേവനായിരുന്നു. ഹൈന്ദവ മതത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്ന ആരാധകരുടെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു അക്കാലത്ത് റോം എന്ന് പറയുന്നത്. പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമിന്റെ അധികാരം പിടിച്ചെടുത്ത സമയത്ത് ആ പേർഷ്യക്കാരുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു ക്രൈസ്തവർ എന്ന് പറയുന്നത്. തികച്ചും ക്രൈസ്തവരിൽ നിന്നുള്ള ഒരു ചക്രവർത്തി അധികാരമേറ്റെടുത്തപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് സുന്നഹദാസ് എന്ന് പറയുന്ന ഒരു വിളംബരം അദ്ദേഹം മിഖിയ എന്ന് പറയുന്ന സ്ഥലത്ത് ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ ഒരു വിളംബരം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിളംബരത്തിൽ എന്താ പറയുന്നത്? ആ വിളംബരത്തിലൂടെ ക്രിസ്തു മതത്തെ റോമ സാമ്രാജ്യത്തിന്റെ പേർഷ്യയുടെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിക്കുകയും യേശുവിനെ യേശുവിൻ്റെ ദിവ്യത്വം അത് പ്രഖ്യാപിക്കുകയും കൂടെ ക്രൈസ്തവ മതത്തിന്റെ ചിഹ്നമായിട്ട് കുരിശിനെ കൂടി കൂട്ടത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് എ ഡി മുന്നൂറുകളിലാണ്. യഥാർത്ഥത്തിൽ ആ എ ഡി മുന്നൂറിന് മുമ്പ് അവിടെ ആരാധിച്ചിരുന്ന മിത്രമതത്തിന്റെ പ്രധാനപ്പെട്ട ദൈവമായിട്ടുള്ള സൂര്യദേവൻ, ആ സൂര്യദേവൻ ജനിച്ച ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്ന ഡിസംബർ ഇരുപത്തി അഞ്ച്, ആ ഇരുപത്തി അഞ്ചിനെ ക്രിസ്തവരുടെ യേശുവിൻ്റെ ജന്മദിനമായിട്ട് പ്രഖ്യാപിക്കുകയും ആഘോഷങ്ങളും ആചാരങ്ങളും ഡിസംബർ ഇരുപത്തി അഞ്ചിലേക്ക് കോർത്തിണക്കിക്കൊണ്ട് അതൊരു രാജ്യത്തിൻ്റെ ഒരു മതത്തിൻ്റെ ഉത്സവമായിട്ട് ആ മിഖിയ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുള്ള പ്രഖ്യാപനത്തിലൂടെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ലോകമെമ്പാടും വിളംബരം ചെയ്യുകയാണ്. ഇനി നമ്മൾ ഓരോ കാര്യങ്ങളും കീറി മുറിച്ച് പരിശോധിക്കുമ്പോൾ കൂടുതൽ വ്യക്തത വരും. ക്രൈസ്തവ അല്ലെങ്കിൽ ക്രിസ്തു ദിന ദിവസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഓരോ ആചാരങ്ങളും അതൊക്കെ മറ്റൊരു മതത്തിൻ്റെ പശ്ചാത്തലങ്ങളിൽ നിന്ന് അവരുടെ ആചാരങ്ങളിൽ നിന്ന് കടമെടുക്കപ്പെട്ട കർമ്മങ്ങളാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയും. Britannica Malayalam encyclopedia desk reference അതിൻ്റെ അഞ്ഞൂറ്റി അറുപത്തി രണ്ടാമത്തെ പേജ് എടുത്ത് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. യേശുവിൻ്റെ ജനനത്തിൻ്റെ സ്മരണ നിലനിർത്താനായി ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ആഘോഷിക്കുന്ന ക്രിസ്ത്യൻ ഉത്സവം എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറോടെ റോമിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പറയുന്നത് ക്രിസ്തു മതം വരുന്നതിന് മുമ്പ് തന്നെ റോമിൽ ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഒരു ആഘോഷം നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഡിസംബർ ഇരുപത്തിയഞ്ച് എന്ന് തെരഞ്ഞെടുത്തത് മിക്കവാറും റോമൻ ശിശിര അയനാന്ത ഉത്സവത്തോടും മിത്രന്റെ ജന്മദിനത്തോടും ഏകീഭവിപ്പിക്കാനായിരിക്കാം. എന്ന് വെച്ചാൽ ആ സമയത്ത് ആചരിക്കപ്പെടുന്ന ക്രൈസ്തവരുടേതല്ലാത്ത മിത്രമതത്തിന്റെ ആഘോഷങ്ങളെയും അതുപോലെ ക്രൈസ്തവ മതത്തിന്റെയും ആഘോഷങ്ങളെയും ബന്ധിപ്പിക്കാനും ഏകീകരിച്ചുകൊണ്ട് ഒറ്റ ഉത്സവമായിട്ട് നടത്താൻ വേണ്ടിയാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിലേക്ക് ക്രൈസ്തവ ആഘോഷങ്ങളെ കൊണ്ടുവന്നത്. വീണ്ടും പറയാണ്, സമ്മാനം നൽകൽ, ഉല്ലസിക്കൽ തുടങ്ങിയ ആചാരങ്ങൾ സതുർണേലിയ ഉത്സവത്തിൽ നിന്നാണ് എടുത്തത്. സതുർണേലിയ ഉത്സവം എന്ന് പറഞ്ഞാൽ ഡിസംബർ പതിനേഴിന് റോമൻ സാമ്രാജ്യത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കർമ്മങ്ങളാണ് സമ്മാനം നൽകുക, അതുപോലെ ആഘോഷങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത്. ഹരിതാലങ്കാരങ്ങൾ, ദീപാലങ്കാരം, കുട്ടികൾക്കും സാധുക്കൾക്കും സമ്മാനം നൽകൽ എന്നിവ റോമക്കാരുടെ നവവത്സരാചാരങ്ങളാണ്. ഇത് ജനുവരി ഒന്നിന് അവിടെ നടക്കുന്ന ആഘോഷമാണ്. അഗ്നികുണ്ഡച്ചീള്, കേക്കുകൾ, ഫിർമരങ്ങൾ എന്നിവ ജർമ്മൻ കോർട്ടിക് ആചാരങ്ങളിൽ നിന്നും എടുത്തതാണ്. അപ്പോൾ ക്രൈസ്തവ മതസ്ഥരുടേതെന്ന് അവകാശപ്പെടുന്ന ക്രിസ്തുമസ് ദിനത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന പല ആരാധനകളും ആര ആചാരങ്ങളുമൊക്കെ വ്യത്യസ്ത മതങ്ങളുടെ സംസ്കാരങ്ങളിൽ നിന്ന് കടമെടുത്ത ആചാരങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് ദിനം എന്ന് പറയുന്നത് അത് സൂര്യദേവന്റെ ജന്മദിനം തന്നെയാണ്. ഇവിടെ ക്രിസ്തു ക്രൈസ്തവ മതസ്ഥർ തങ്ങളെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇത് ഇവർ മാത്രമല്ല, ആർ I ഫ്ലോറയുടെ നാറ്റിവിറ്റി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പേജ് നമ്പർ ഇരുന്നൂറ്റി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഗ്രന്ഥമാണ്. എം സി ഗ്രൂ ഹില്ലാണ്, ന്യൂയോർക്ക് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന എം സി ഗ്രൂ ഹില്ലാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ പത്താമത്തെ വോളിയത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പുരാതന റോമൻ സൂര്യാരാധകരുടെ മകരസംക്രാന്തിയിലെ ആഘോഷമാണ് പിന്നീട് ക്രിസ്തുമസായി മാറിയത്. ക്രൈസ്തവർ തന്നെ ഇത് അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ലോകമൊട്ടാകെ അംഗീകരിക്കുന്ന ഒരു വസ്തുത തന്നെയാണിത്. ക്രിസ്തു ജനിച്ചത് ഒരിക്കലും ഡിസംബർ ഇരുപത്തിയഞ്ചിനല്ല. സൂര്യദേവന്റെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളത്. അത് പിന്നീട് ക്രൈസ്തവ മതസ്ഥർ കടമെടുത്തതാണ് എന്ന് ക്രൈസ്തവ പുരോഹിതരും ഗ്രന്ഥങ്ങളും തന്നെ കൃത്യമായിട്ട് വ്യക്തമായി പ്രതിപാദിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഓരോ ആഘോഷങ്ങളെക്കുറിച്ചുള്ള പരിശോധന നടത്തുകയാണ്. ക്രിസ്തുമസിന്റെ ഭാഗമായിട്ട് വ്യത്യസ്ത കർമ്മങ്ങൾ ക്രൈസ്തവ മതസ്ഥർ ചെയ്യാറുണ്ട്. പുൽക്കൂടുകൾ നിർമ്മിക്കാറുണ്ട്, അതുപോലെ പ്രതിമകൾ നിർമ്മിക്കാറുണ്ട്, അലങ്കാര പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്, ക്രിസ്തുമസ് ട്രീ നിർമ്മിക്കാറുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ക്രൈസ്തവ മതം അംഗീകരിച്ചതാണോ എന്നൊരു പഠനം കൂടി നടത്തുകയാണ്. പുൽക്കൂട് നിർമ്മിക്കാൻ പാടില്ല, അത്തരത്തിലുള്ള പ്രതിമകൾ യേശുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും ആടുകളുടെയും മാടുകളുടെയും ഒന്നും പ്രതിമകൾ നിർമ്മിക്കാൻ പാടില്ല എന്ന് ആവർത്തനം നാല് ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപതില് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു സംഗ്രഹം ആവർത്തനത്തിൽ പറയുന്നത്, അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷന്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും ജന്തുവിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആവർത്തനം നാല് ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത്. ആവർത്തനം ഏഴ് അഞ്ചിൽ പറയുന്നു, ഇത്തരം വിഗ്രഹങ്ങൾ തച്ചുടക്കണമെന്ന് കൂടി ബൈബിൾ കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്രകാരമാണ് നിങ്ങൾ അവരോട് ചെയ്യേണ്ടത്. അവരുടെ ബലിപീഠങ്ങൾ നശിപ്പിക്കണം, സ്തംഭങ്ങൾ തകർക്കണം, അശേരാ ദേവതയുടെ സ്തൂപങ്ങൾ വെട്ടിവീഴ്ത്തണം, വിഗ്രഹങ്ങൾ തീയിൽ ചുട്ടരിക്കണം. ഇത്തരത്തിലുള്ള പ്രതിമകളെ അല്ലെങ്കിൽ രൂപങ്ങളെ നശിപ്പിക്കാനാണ് ബൈബിൾ പ്രഖ്യാപിക്കുന്നത്. സഖ്യ മുപ്പത്തി മൂന്ന് അൻപത്തിരണ്ടിൽ കൂടി പറയുന്നു, തദ്ദേശവാസികളെ ഓടിച്ചു കളഞ്ഞ് അവരുടെ ശിലാവിഗ്രഹങ്ങളും ലോഹപ്രതിമകളും തകർക്കുകയും പൂജാഗിരികൾ നശിപ്പിക്കുകയും വേണമെന്ന് ഇസ്രായേൽ ജനത്തോട് പറയുക. ഇത് ബൈബിൾ പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമാണ്. അപ്പൊ പുൽക്കൂട് നിർമ്മിക്കാൻ ബൈബിൾ ഒരിക്കലും പറയുന്നില്ല, പ്രതിമകൾ നിർമ്മിക്കാൻ ബൈബിൾ ഒരിക്കലും പറയുന്നില്ല. ഇതുപോലെ തന്നെ ക്രിസ്തുമസ് ട്രീ നിർമ്മിക്കാം. ക്രിസ്മസ് ദിനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ക്രിസ്തുമസ് ട്രീ നിർമ്മിക്കുക എന്നുള്ളത്, അലങ്കരിക്കുക എന്നുള്ളത്. അതും ബൈബിൾ തന്നെ ജെറമിയ പത്ത് മുപ്പത്തി ആറിൽ പറയുന്നു.
ജനതകളുടെ വിഗ്രഹങ്ങൾ വ്യർത്ഥമാണ്. വനത്തിൽ നിന്നും വെട്ടിയെടുക്കുന്ന മരത്തിൽ ശില്പി തന്റെ ഉളി പ്രയോഗിക്കുന്നു. അവർ അത് വെള്ളിയും സ്വർണവും കൊണ്ട് പൊതിയുന്നു. വീണ് തകരാതിരിക്കാൻ ആണിയടിച്ച് ഉറപ്പിക്കുന്നു. അവരുടെ വിഗ്രഹങ്ങൾ വെള്ളരിത്തോട്ടത്തിലെ കോലം പോലെയാണ്. അവയ്ക്ക് സംസാരശേഷിയില്ല. അവയ്ക്ക് തനിയെ നടക്കാനാവില്ല. ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം. നിങ്ങൾ അവയെ ഭയപ്പെടേണ്ട. അവയ്ക്ക് തിന്മയോ നന്മയോ പ്രവർത്തിക്കാൻ ശക്തിയില്ല. ഇവരെ നിർമ്മിക്കുന്ന, ക്രൈസ്തവ മതസ്ഥർ നിർമ്മിക്കുന്ന ബിംബങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രൂപങ്ങൾക്കോ യാതൊരുവിധ കഴിവുകളില്ല, യാതൊരുവിധ ശക്തിയില്ല, ഒരു നന്മയോ തിന്മയോ ചെയ്യാനുള്ള കഴിവില്ല എന്ന് ക്രൈസ്തവ മതഗ്രന്ഥങ്ങൾ തന്നെ ജെറമിയ പത്ത് മുപ്പത്തിയാറിലെ ഉദ്ധരണിയാണ് ഞാൻ വായിച്ചത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങൾ മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിച്ചത്. തങ്ങളുടെ ആഘോഷമെന്ന് നിങ്ങളെ പഠിപ്പിച്ച് യഥാർത്ഥത്തിൽ ആഘോഷിക്കപ്പെടുന്നത് വ്യത്യസ്ത മതക്കാരുടെ സംസ്കാരങ്ങളും ആചാരങ്ങളുമാണ്. ഈ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ പിന്തുടരാൻ ഒരിക്കലും പാടില്ല. അത് കൃത്യമായിട്ട് യിരെമ്യ പത്ത് പതിമൂന്ന് ആവർത്തനം പന്ത്രണ്ട് എൺപത്തി ഒന്നിൽ പറയുന്നുണ്ട്. അന്യമതസ്ഥരുടെ, അന്യജാതീയരുടെ ആഘോഷങ്ങളിൽ ഒരിക്കലും പങ്കുചേരാൻ പാടില്ല. യിരെമ്യ പത്ത് പതിമൂന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ഗൃഹമേ, യഹോവ നിങ്ങളോട് അരുളി ചെയ്യുന്ന വചനം കേൾപ്പിൻ. യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ജാതികളുടെ വഴി പഠിക്കരുത്, ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ടു ഭ്രമിക്കരുത്, ജാതികൾ അല്ലോ അവ കണ്ടു ഭ്രമിക്കുന്നത്. ഒരിക്കലും മറ്റു ആഘോഷങ്ങളെ, മറ്റു ജാതീയരുടെ, മറ്റു മതക്കാരുടെ, മറ്റുള്ളവരുടെ സംസ്കാരങ്ങളെ നിങ്ങൾ ഒരിക്കലും പിന്തുടരാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സംസ്കാരമുണ്ട്, നിങ്ങളുടേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. നിങ്ങൾ അതേ പിന്തുടരാൻ പാടുള്ളൂ എന്ന് യിരെമ്യ പത്ത് പതിമൂന്നില് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ നീട്ടുകയല്ല. ഇനി നിങ്ങളൊരു വിചിന്തനം നടത്തണം. ലോകം മുഴുവൻ വിചിന്തനം നടത്തണം. യഥാർത്ഥത്തിൽ അവരുടേതാണെന്ന് പറയപ്പെടുന്ന ആഘോഷങ്ങൾ പലതും അത് മറ്റു പലരുടേതുമാണ്. നമ്മുടെ സംസ്കാരങ്ങളിൽ മറ്റു മതസ്ഥരുടെ സംസ്കാരങ്ങൾ കടന്നു കയറിയിരിക്കുന്നു. ആചാരങ്ങളിൽ മറ്റു മതക്കാരുടെ ആചാരങ്ങൾ കയറിക്കൂടിയിരിക്കുന്നു. അനുഷ്ഠാനങ്ങളിൽ മറ്റു പല വിഭാഗക്കാരുടെയും അനുഷ്ഠാനങ്ങൾ കയറിക്കൂടിയിരിക്കുന്നു. ഇവിടെ നിങ്ങളൊരു പഠനം നടത്തുക. നിങ്ങൾ കൃത്യമായിട്ട് പഠനം നടത്തണം. നമ്മൾ ആചരിക്കുന്നത് നമ്മുടേത് തന്നെയാണോ? ആഘോഷിക്കുന്നത് നമ്മുടേത് തന്നെയാണോ? നമ്മൾ ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ അത് മതം പഠിപ്പിച്ചതാണോ? നിങ്ങളൊരു പുനർവിചിന്തനം നടത്തുക. കൂടുതൽ പഠനങ്ങൾ നടത്താൻ ദൈവം നിങ്ങൾക്ക് എല്ലാവിധ കഴിവും ശക്തിയും ഊർജവും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സത്യം മനസ്സിലാക്കുക. നന്മയുടെ വഴിയെ നിങ്ങൾ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കുക. നമസ്കാരം.